മുൻപ് ഇതെങ്ങനെ കയറുന്ന അതിനകത്തേക്ക്? എന്തൊക്കെ കടമ്പകളുണ്ട്? നിങ്ങൾ വെറുതെ ആ വീണ നേരക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ യെസ് പേയ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, അത്രേ ഉള്ളോ? അതെ, എങ്ങനെയാണ് ഇതിന്റെ ഒരു എൻട്രി?
ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി അവർ നടത്തുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ പുറത്തുമുണ്ടത്, ഇന്ത്യയിൽ ബിഗ് ബോസ് എന്ന പേരിൽ, പുറത്തത് ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ പേരിൽ. അത് ബോംബെ ബേസ്ഡ് കമ്പനിയാണ്. ഇവരാണ് നമ്മളെ ഫൈനൽ ചെയ്യുന്നത്, അല്ലാതെ ചാനലും കൂടെ ചേർന്നിട്ടാണ്. എങ്കിലും ആദ്യം ഞാനിങ്ങനെ പറഞ്ഞിരുന്നു അവിടെ ഏഷ്യനെറ്റിൽ, പ്രവീൺ ചേട്ടൻ ഇനിയും, പ്രവീൺ ചേട്ടനോട് ആദ്യം പറയുന്നത്, പ്രവീൺ ചേട്ടൻ ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ബിഗ് ബോസ് വരികയാണെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എന്നെ അവർ വിളിച്ചു. അവർ വിളിച്ചിട്ട് ആദ്യത്തെ വിളിക്കുമ്പം അവർ പറയും ഞങ്ങൾ വിളിക്കുന്നതേ ഉള്ളൂ. ആദ്യം അത് വിളിച്ചൊരു 100-150 പേരെ വിളിച്ചിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും.
ഓ ഓ ഓ
അവരെല്ലാവരും കൂടെ ഏഷ്യനെറ്റുകാരും എല്ലാവരും കൂടെ ഇരുന്നിട്ട് അത് ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു 60 പേരായിരിക്കാം. ഈ 60 പേരെ അല്ലെങ്കിൽ 40 പേരെ വാട്ടെവർ, എത്രയും നമുക്ക് അതിൻ്റെ കണക്കറിയില്ല, എന്തായാലും 40 പേരിന് മേലെയുണ്ട്. ഇവരെ എൻഡമോളിൻ്റെ ഒരു ടീം വന്നിട്ട് ഇവരെ ഇൻ്റർവ്യൂ ചെയ്യും. ഇപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്തു, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇൻ്റർവ്യൂ ഉണ്ട്. അതിനകത്ത് വന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും കമ്പൽസറി, അവർക്കറിയില്ല Veenanair ആരാണ്, ആര്യ ആരാണ്, പാഷാണ ഷാജി ആരാണെന്നൊന്നും.
അതെ അതെ.
അവർ ഹിന്ദി മലയാളികളല്ല, തമിഴും ഹിന്ദിയാണ്. അപ്പോൾ അല്ലെ തമിഴ് നമ്മൾ ചെയ്ത് ഫേമസ് ആയിരിക്കുന്നവരാണെങ്കിൽ ഓക്കെ.
ഇന്റർവ്യൂവിൽ ക്വസ്റ്റ്യൻസ് മാത്രമാണോ?
ഇതുപോലെ നമ്മളൊരു റൂമിലിരുത്തിയിട്ട് ക്യാമറയൊക്കെ വെച്ചിട്ട് നമ്മളത് ആദ്യം നമ്മൾ പറയുന്നതൊക്കെ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ക്യാമറയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളോട് നമ്മുടെ കഥകൾ ചോദിക്കും. അപ്പം നമ്മൾ എന്തുമാത്രം അവർ പറയുന്ന ക്വസ്റ്റ്യൻസിന് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുക്കുന്നു. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അവർ ചോദിച്ചു, ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് ഓക്കെ ആയി. എൻ്റെ ഫാമിലി സ്റ്റോറി പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അവർക്ക് എന്നിൽ നിന്ന് അല്ലെങ്കിൽ വരുന്ന ഒരാളിൽ നിന്ന് ഇപ്പോൾ
ഷോജ,
സോറി
ഷാഷു അല്ല, ഷോജ.
ഷോ അല്ല
ഷോ.
ഷോജയാണ് ചെല്ലുന്നെങ്കിൽ ഷോജയിലുള്ള എന്തൊക്കെയാണ് ഷോജയുടെ ക്വാളിറ്റീസ്, ഷോജയ്ക്ക് ഈ ഷോയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അവർ സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ കഴിയും, 20 മിനിറ്റ്സ് എടുക്കും, അല്ലെങ്കിൽ 45 മിനിറ്റ്സ് എടുക്കും, അത് ഡിപ്പെൻഡ്സ് ആണ്. അപ്പം അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് പലരോടും പല രീതിയിലാണ് ചോദിക്കുന്നത്. എന്നോട് എൻ്റെ ഫാമിലി കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അങ്ങനെ നമ്മുടെ ഹോബീസ് ഇങ്ങനെയൊക്കെ അത് 2-3 പേരിരുന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ്റർവ്യൂ നടത്തിയതോ, ഇതിൻ്റെ മെയിൻ സംഭവം നമ്മളെ വിളിച്ചതോ ഇൻ്റർവ്യൂ നടത്തിയതോ പുറത്തൊരാളോടും പറയാൻ പാടില്ല.
ഓക്കെ.
ഇത് ഇതിൻ്റെ ഒരു മെയിൻ ഒരു സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് അവിടെ ഏഷ്യനെറ്റിൽ നമ്മളെ വിളിക്കും. വിളിച്ചിട്ട് വീണ്ടും സൈക്കോളജിക്കൽ ഒരു സംഭവമുണ്ട്. ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് നമുക്ക് ഒരാൾ, 2 പേര്, അതും മലയാളീസ് അല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും. നമ്മളിലുള്ള എല്ലാ സംഭവങ്ങളും അവർ പുറത്തെടുക്കും. അവിടെ നമ്മൾ എന്താണെന്ന് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവും. നമ്മൾ എന്ത് കള്ളത്തരം പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും. പിന്നെ ഒരു വലിയ കുറേ ക്വസ്റ്റ്യനെയർ ഉണ്ട്, നമ്മളത് ആൻസർ ചെയ്യണം അതിന് മുഴുവൻ. അങ്ങനെ കുറേ ഇതെല്ലാം അവർ ഇതെല്ലാം കഴിഞ്ഞ് ഇതും കഴിഞ്ഞ് ഇതിനകത്തുനിന്നും എല്ലാം നോക്കി ഈ ഷോയ്ക്ക് ഫിറ്റാണോ, ഇതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കടമ്പ മെഡിക്കൽ എടുക്കണം.
ഒരുപാട് കടമ്പ ഉണ്ടല്ലേ? ഉം ഉം.
നമുക്ക് അസുഖങ്ങളൊന്നും പാടില്ല.
ഉം.
കുറേ മെഡിക്കലിൻ്റെ ലിസ്റ്റ് തരും അവർ. ആ മെഡിക്കൽ മൊത്തം നമ്മൾ എടുക്കണം. അതൊക്കെ അവർ തന്നെ ബില്ല് ചെയ്യുന്നൊക്കെ.
ഉം ഉം ഉം.
എന്നിട്ട് നമ്മളതും അതിൻ്റെയും ഇത് സബ്മിറ്റ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞിട്ട് മറ്റേ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും.
ഉം ഉം.
പിന്നെയാണ് ഫൈനലാക്കുന്നത്. ഈ ഫൈനലിലാണ് ഞാനുണ്ട്. പക്ഷെ നമ്മളുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പുറത്ത് പറയാൻ പാടില്ല.
ഓ, എന്നിട്ടും പറയാൻ പാടില്ല. ആ, ഓക്കെ ഓക്കെ.
പുറത്ത് ഇത് പറയാനേ.